വാഗമൺ കോലാഹലമേട് പല്ലാൻ തടത്തിൽ ഗിരിജ രാജേഷിന്റെ കടയിലാണ് മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന 48,000 രൂപയും 2.5 ലക്ഷത്തോളം രൂപയുടെ സാധന സാമഗ്രികളുമാണ് മോഷ്ടാവ് അപഹരിച്ചതെന്നാണ് കടയുടമ പരാതി പറഞ്ഞത്. വേനലവധിക്കാലത്ത് സഞ്ചാരികളുടെ വരവ് കൂടിയതിനാൽ കടയിൽ കൂടുതൽ സാധനങ്ങൾ കരുതിയിരുന്നു. ഇവയാണ് മോഷണം പോയത്. മോഷണം പോയതിനെ തുടർന്ന് കടയുടമയുടെ പരാതിയിൽ വാഗമൺ പോലീസ് കേസെടുത്തു. ഇതിനിടെ വ്യാഴാഴ്ച രാത്രി 12 മണിയോടെ വാഗമൺ പൈൻവാലിക്ക് സമീപം പോലീസ് രാത്രികാല പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ രീതിയിൽ ഒരാളെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഷണ വിവരം ഇയാൾ പോലീസിനോട് പറഞ്ഞത്. മോഷണം നടത്തിയ അന്ന് രാത്രി തന്നെ പൈൻവാലിക്ക് സമീപത്തെ കാട്ടിൽ ഒളിപ്പിച്ചിരുന്നു. ഇത് തിരിച്ചെടുത്ത് കൊണ്ടുപോകാൻ വരുന്നതിനിടെയാണ് മോഷ്ടാവ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. അറസ്റ്റിലായ പ്രതി സുധീഷ് മുൻപും മോഷണ കേസിൽ പോലീസ് പിടിയിലായിട്ടുള്ളതായും പോലീസ് പറഞ്ഞു. വാഗമൺ CI Vinod MG, SI Anil EM, ASI Naushad, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായ സിറിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Peermade.